മഹാനായ അബ്ദുല്ലാഹിബ്നു ഉനൈസ് എന്ന സഹാബി ഒരു ഹദീസ് മാത്രം, ആ ഒരു ഹദീസ് മദീനയിലുള്ളതായ സഹാബാക്കളുടെ കൂടെ ഇല്ലാത്തതും വേറൊരു വ്യക്തി റസൂലുള്ളാഹിൽ നിന്നിട്ട് നേരിട്ട് കേട്ടതുമായ ഹദീസ് അദ്ദേഹം ഉള്ളതിപ്പോൾ ഷാമിലാണ് എന്നോ അല്ലെങ്കിൽ ഈജിപ്തിലാണ് എന്നോ വിവരം കിട്ടിയപ്പോൾ ഒരു മാസം യാത്ര ചെയ്തു പോവുകയുണ്ടായി. ആ ഹദീസ് അദ്ദേഹത്തിൽ നിന്നിട്ട് നേരിട്ട് കേൾക്കണം, അഥവാ ഉലുവുൽ ഇസ്നാദി എന്നാണ് അതിന് പറയുക. അഥവാ ഇടയിൽ ആളില്ലാതെ കട്ടാവാതെ, അഥവാ റസൂലിൽ നിന്നിട്ട് കേട്ട വ്യക്തിയിൽ നിന്നിട്ട് കേട്ട വ്യക്തിയിൽ നിന്നിട്ട് ഞാൻ കേൾക്കുമ്പോൾ എന്റെയും റസൂലുള്ളാഹിന്റെ ഇടയിൽ രണ്ടാളാകുന്നു. അതിന് പകരം റസൂലുള്ളാഹിൽ നിന്നിട്ട് നേരിട്ട് കേട്ട ആള് ജീവിച്ചിരിക്കവേ ഞാൻ എന്തിനാണ് അത്ര കട്ടി കുറക്കുന്നത്, അത്ര ഫവറ് കുറക്കുന്നത് എന്റെ റിവായത്തിന്, എന്റെ റിപ്പോർട്ടിന്? അതുകൊണ്ട് ഞാൻ നേരിട്ട് കേൾക്കട്ടെ, ആരിൽ നിന്നിട്ട്? റസൂലിൽ നിന്നിട്ട് നേരിട്ട് കേട്ട ആളിൽ നിന്നിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാസത്തെ ദൂരം യാത്ര ചെയ്ത വാർത്തയും ഞാൻ നിങ്ങളെ പലപ്പോഴും കേൾപ്പിച്ചിട്ടുണ്ട്. അത് ഉലൂഉൽ ഹിമ്മത്തിന്റെ ഒരു ഭാഗമാണ്, അതിനൊരു തെളിവും കൂടിയാണ്.